ഫുള്ള് സ്പെഷ്യലാണ് ഇവർക്കിന്ന് ഭക്ഷണം. എപ്പം മുറിക്കുന്ന പോലെ സലാഡുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ്റെ ചിക്കൻ കുണാഫി
ഇതെടുക്ക് ഇതെടുക്ക ഇതെടുക്ക് ഇതെടുക്ക്
ഇതാ കഴിയുകയാണ്. അതുപോലെ തന്നെ ഇതാ ഉള്ളി, പിന്നെ ഇതാ വേറൊരു തന്നെ ഉള്ളി മുറിച്ച് മുറിക്കുകയാണ്. പീനട്ടുണ്ട്. ഫുൾ ഫുൾ സ്പെഷ്യലാണ് ഇവർ ഭക്ഷണം. ഫുള്ള് വിറ്റാമിൻ്റെ സാധനം, വിറ്റാമിൻ വിറ്റാമിൻ എയും ഡിയും എല്ലാം ഒന്നാകെ കഴിക്കുകയാണ് ഇവർ.
ക്ഷമിക്കണം, അത് കാണിക്കാ.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല അടിപൊളി നെയ്ച്ചോറും ഒട്ടകക്കറിയുമാണ്. പിന്നെ ഇല്ലെങ്കിൽ സാധാ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് നമുക്ക് നെയ്ച്ചോറും ഒട്ടകക്കറിയാണ്. വെള്ളിയാഴ്ച ബിരിയാണി ഉണ്ടാവല്, ചൊവ്വാഴ്ച ചിലപ്പോൾ മന്തി ഉണ്ടാവും, ചിലപ്പോൾ മജ്ബൂസ് അങ്ങനെയായിട്ട് വെക്കലാണ്. ഇന്ന് നമുക്ക് നെയ്ച്ചോറും ഒട്ടകവും അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നല്ല ഒട്ടക ഇറച്ചി സൂപ്പർ കറിയാണ്. നമ്മളെ കുക്ക് റാഷിദാണ് വെക്കുന്നത്, തലശ്ശേരി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി നെയ്ച്ചോറ്. കഴിഞ്ഞ ആഴ്ച ഉണ്ടായത് മജ്ബൂസാണ്, സൂപ്പറായിരുന്നു അത്. ഓക്കെ, ഇതാ പപ്പടമുണ്ട്, നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കിതുമത്തിൻ്റെ തലശ്ശേരി നെയ്ച്ചോറ്. അതുപോലെ തന്നെ ഒട്ടക സ്പൂൺ എടുക്ക,
സ്പൂൺ എടുക്കണം മാറ്റി.
ഒന്ന് തിരിച്ചേടാ.
ഇരിക്കാൻ കഴിയുന്നില്ല.
ഇതാ പപ്പടം. ഓ, നിങ്ങൾ ഇത് കണ്ടോ?
പീഡ പപ്പീട
ഇത് വെക്കാം.
ഇത് വെക്കാം.
ആ
ഇരുപത്തിന്റെ
അച്ചാറുണ്ടായിരുന്നില്ലേ? അച്ചാറ്
ചോറുണ്ടാവും ഷബീറ, ഏ ചോറുണ്ടാവും മറ്റേ.
ഇരുപത്തിന്റെ
കിതുമത്തിൻ്റെ ഒട്ടകക്കറി, കിതുമത്തിൻ്റെ നെയ്ച്ചോറും തൈരുണ്ട്. ഇന്ന് സ്പെഷ്യലാണ്, ചൊവ്വാഴ്ച ആയതുകൊണ്ട്.
സാലിന സാലിന
തൈറ എത്ര തൈറ
ചൊവ്വാഴ്ച നമുക്ക് ഇങ്ങനത്തെ നെയ്ച്ചോറും ബീഫ് കറി ഇല്ലെങ്കിൽ മന്തി ഇല്ലെങ്കിൽ മജ്ബൂസ് അങ്ങനെ ഉണ്ടാകും.
തൂക്കുന്നുണ്ടെങ്കിലേ കറക്റ്റ് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം എടുത്താൽ മതിയോ?
ഇതാ
തൂക്കുന്നതിന്റെ സാധനം തൂക്കി
ഇതാണ് ഒട്ടകം.
തൂക്കുന്നത് ആളെ കൊണക്കുന്നത്.
ഇതാ ഇന്ന് നമുക്കിവിടെ മൂന്നാളാണുള്ളത്. മൂന്നാൾക്കുള്ള ഫുഡുണ്ട്. ടോട്ടൽ എട്ടാളാണുള്ളത്. ബാക്കി അവർ ഇവിടെ കൊണ്ടുപോയി. നല്ല തൈരും പപ്പടം, പപ്പടം രണ്ടെണ്ണം. ഇനി ബാക്കി രണ്ടാളുണ്ട്. ഇല്ല, ഇനി ഒരാളുണ്ട്. ഇനി അവർക്കുള്ള ഭക്ഷണമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നല്ല ഒട്ടകം. അപ്പോൾ ഞമ്മ ഭക്ഷണം കഴിക്കാൻ തീർന്നതാ.
ചെരിച്ചിട്ടെടുത്തോ.
ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയാണ്.
ഇത് കുറച്ച്
ഇതാ ഒട്ടകം,
Your loved ones trust. Download the Remitly app.
നല്ല അടിപൊളിയുണ്ട് ഒട്ടകം. കൊളസ്ട്രോൾ ഇല്ല അല്ലേ ഒട്ടകത്തിന്?
ഭയങ്കര എല്ലിടാ നോക്കിയാ.
എല്ലാം ഉണ്ടല്ലോ, നല്ല മൂത്ത ഒട്ടകം. ഒരു നെയ്യൊന്നുമില്ല കേട്ടോ ഒട്ടകത്തിന്, നെയ്യില്ല. ആകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ നല്ലുണ്ട്. അല്ലാതെ ബീഫ് അങ്ങനത്തെ ഭയങ്കര നെയ്യും പാടിയും.
അഞ്ച് പൈസ കേന്ദ്ര ഫണ്ട് ഒരു പൈസ ഉപയോഗിച്ചിട്ടില്ല. ഈ എസ് സി എസ് ടി കോളനികൾക്ക് എത്ര കോടി രൂപ ഞങ്ങളൊക്കെ ഉപയോഗിച്ചു നിലമ്പൂർ. നിങ്ങൾ വന്ന് നോക്കൂ, വന്ന് നോക്കൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഇവിടെ ഒരു പൈസ ഇല്ല. എന്താ അത്? അത് കേന്ദ്രത്തിന്റെ ഫണ്ട് കിട്ടിയ പോലെ ബി ജെ പി ആവാൻ പേടിയാണ്. അപ്പം ഈ പട്ടിണി പ- പരിവട്ടം ഞാൻ നിർത്തണം. P V Abdul Wahab M P നിലമ്പൂരിൽ ലീഗിന്റെ എം പി ആണെന്ന് നിങ്ങൾക്കറിയാലോ. ഞാൻ എന്റെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ കഴിഞ്ഞ വർഷം എട്ട് വർഷം പോരാടിയതാ കോൺഗ്രസ് ലീഗുമായിട്ട്. പക്ഷെ നിങ്ങളത് വന്ന് നോക്കൂ, ഞങ്ങൾ അവിടെ നെക്സസാ. എന്തിനറിയോ? ആ നാടിന്റെ ഡെവലപ്മെന്റിന് ഞാനും പി വി അബ്ദുൽ വഹാബും നെക്സസാ, നന്മക്ക് വേണ്ടിയിട്ട്
വെറും എല്ലിനറാ.
എല്ലാം ചെറിയ പീസുണ്ട്,
പരിപൂർണ്ണ പിന്തുണയല്ലേ അദ്ദേഹത്തിന് കൊടുക്കാറ്. എത്ര കോടി രൂപയുടെ ബജറ്റ് കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹം
നല്ല ഉണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ.
മണ്ഡലത്തിൽ കൊണ്ടുവന്നു?
നാട്ടിലവിടെ കിട്ടുന്ന നാട്ടിൽ നമ്മളെ കാസർഗോഡുണ്ട്.
ഇരുപത്തഞ്ച്
നേരത്തെ സിദ്ദിച്ചാറിന്ന് ഒട്ടകം നാട്ടിലേക്ക് കൊണ്ടുവന്നു, ഇവിടുന്ന് കൊണ്ടുവന്നു ഒട്ടകം.
അഞ്ച് പോയി വിളിച്ചപ്പോ ഇരുപത്തഞ്ചിന് പോട്ടെ, അതങ്ങനെ പോകും. ഈ കൊള്ളക്കാരായ പോലീസുകാരല്ലേ?
സിദ്ദീച്ച
ഏഹ് സ്വർണ്ണ ബിസ്ക്കറ്റിന് അഞ്ച് പോണവന് ഇരുപത്തഞ്ചിന് അഞ്ച് വലിക്കാൻ ടക്കിച്ച് വലിക്കൂലേ?
ഒട്ടകം ഇടാനില്ലേ?
അപ്പൊ അത് വിഷയാക്കണ്ട, അത് വലിയും. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് പി വി അബ്ദുൽ വഹാബ് അദ്ദേഹം ലീഗിന്റെ നേതാവാണല്ലോ.
അതെ, മീനെല്ലാം കൊണ്ടുവന്നു, ഒട്ടകർച്ചി കൊണ്ടുവന്നു. ഞാൻ ആദ്യമായിട്ട്.
ഞങ്ങൾ നല്ല ഫൈറ്റാ രാഷ്ട്രീയമായിട്ട്, കാല് കുത്താൻ ഇടം കൊടുക്കാതെ ഞാൻ പോരാടിയിട്ടുണ്ട്. പക്ഷേ അവിടെ നടക്കുന്ന ഡെവലപ്മെന്റിൽ ഞങ്ങൾ ഒന്നാണ്. അദ്ദേഹത്തിനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കാൻ പറ്റുമോ അതിനൊക്കെ ഞങ്ങൾ സഹകരിച്ചിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇവിടെയോ ഒരാളെ കൊണ്ട് അടുപ്പിക്കൂല, ഒരു കേന്ദ്ര ഫണ്ടും കൊടുക്കൂല. എന്നാ ഇവര് കൊടുക്കുവോ? അവര് കൊടുക്കൂല. അപ്പം കേന്ദ്ര സർക്കാരിന്റെ നിരവധി അനവധി സൗകര്യങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തില്ല ഈ ഈ പേരും പറഞ്ഞിട്ട്. ഈ ജൻധൻ അക്കൗണ്ടുകൾ അഞ്ഞൂറ് രൂപ ഇപ്പൊ കൊറോണ സമയത്ത്
നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നത് ന്യൂസിൻ്റെ ആണ്, അൻവറിൻ്റെ ന്യൂസ് വെച്ചിട്ടുണ്ട്.
അവിടെ കൊറോണ പിടിച്ച അപേക്ഷ കൊടുത്ത മുഴുവൻ ആളുകൾക്കും മൂന്ന് തവണ ഈ അഞ്ഞൂറ് വെച്ച് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തു. കേന്ദ്ര ഗവൺമെന്റ് തരുന്ന എന്താ വാങ്ങിയ കുഴപ്പം? നമ്മുടെ നികുതിയല്ലേ, ജി എസ് ടിന്റെ പകുതി പോവല്ലേ, കിട്ടാവുന്നതിന്റെ പരമാവധി വാങ്ങണ്ടേ? ബി ജെ പിയെ നമ്മൾ എതിർക്കുന്നത് അവരുടെ
അപ്പൊ ഭർത്താവ് ചെയ്യുന്നതിന്റെ ആ, ഉത്തരവാദിത്തം
ഇത് പൈസലാണ്.
അങ്ങനെയാണല്ലേ?
കംപ്ലീറ്റ് ആയിട്ട് ഭാര്യ ഈ തെറി വിളിക്കാൻ.
ആ, ഞാൻ ഇങ്ങനെ എടുക്കാം. ആ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഫുഡ് കഴിച്ചിരിക്കുകയാണ് ഗൈസ്.
കത്തി ഷവായാണ്.
യുത്തന്മാരുടെ ഫുഡ് ഇവർ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് സ്പെഷ്യലാണ് ഇവർക്കിന്ന് ഭക്ഷണം. എപ്പം മുറിക്കുന്ന ഒരു സലാഡുണ്ട്, അതുപോലെ തന്നെ ചിക്കൻ്റെ ചിക്കൻ കുണാഫി
ഇതെടുക്ക് ഇതെടുക്ക ഇതെടുക്ക് ഇതെടുക്ക്
ഇതാ കയ്യുകയാണ്. അതുപോലെ തന്നെ ഇതാ ഉള്ളി, പിന്നെ ഇതാ വേറൊരു തന്നെ ഉള്ളി മുറിച്ച് മുറിക്കുകയാണ്. പീനട്ടുണ്ട്. ഫുൾ ഫുൾ സ്പെഷ്യലാണ് ഇവർ ഭക്ഷണം. ഫുള്ള് വിറ്റാമിൻ്റെ സാധനം, വിറ്റാമിൻ വിറ്റാമിൻ എയും ഡിയും എല്ലാം ഒന്നാകെ കഴിക്കുകയാണ് ഇവർ.
ക്ഷമിക്കണം, അത് കാണിക്കാതെ.
അടുത്തതായി എൻ്റെ പ്ലേറ്റ് കഴിക്കുകയാണ്. ന്യൂ ന്യൂ ജനറേഷൻ പിള്ളേരുടെ ഫുഡാണിത്. ഫുള്ള് ന്യൂ ജൻ നയൻറ്റി കിഡ്സ് എല്ലാം മാതിരി അല്ലേ. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ച് നല്ല ഒട്ടകറിച്ചിയും പിന്നെ നെയ്ച്ചോറാണ് ഇന്ന്. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുക്കണം. ഇനി നാട്ടിലേക്ക് കുറച്ച് വിളിച്ച് നാട്ടിലേക്ക് ഇവിടെ ഇരുന്നിട്ടാണ് വിളിക്കൽ. ചില ടൈമിന് റൂമിൽ നിന്ന് തന്നെ വിളിക്കും, ഇന്ന് ഇവിടെ ഇരുന്നിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ നാട്ടിലേക്ക് വിളിക്കും. വിളിച്ചായിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങും. പിന്നെ ഷോപ്പിലേക്ക് അതിലെ ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ ഗൈസ്, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും കണ്ടു എന്ന് ഞാൻ കരുതുന്നു. കണ്ടു കഴിഞ്ഞാൽ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. Okay guys, okay bye.